ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി സംഭവമാണ്, പലർക്കും അറിയുമെന്നറിയില്ല. നമ്മൾ ഈ തെങ്ങൊക്കെ വെക്കില്ലോ, തെങ്ങൊക്കെ നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇപ്പോൾ ഇതിലുണ്ടോ, ഇവിടെ നല്ല വെയിലടിക്കുന്ന ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പല പല ചെടികളും പല പല സംഭവങ്ങളും സപ്പോർട്ടാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ എല്ലാത്തിൻ്റെ ഇടയിലും ഓരോ കുടം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ഒരു സൈറ്റിലാണ് നമ്മൾ വന്ന് നോക്കുമ്പോൾ അത് നല്ലൊരു idea ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം 2 ദിവസമൊക്കെ ഈ വെള്ളം അവിടെ ഈർപ്പായി നിൽക്കും. അതെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കുടത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളിട്ടിട്ട് അതിൽ നമ്മൾ ഈ വളക്ക് തിരിയുണ്ട്, വളക്കിൽ ഉപയോഗിക്കുന്ന ഒരു നൂലുണ്ടല്ലോ, ആ നൂല് വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തേക്കാണ്. അതിങ്ങനെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെ വെള്ളം ഒറ്റുന്ന ഇങ്ങനെ കാണിച്ചു തരാം. അതിങ്ങനെ വെച്ചിട്ട് എല്ലാ തെങ്ങിൻ്റെ അടിയിലും ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെപ്പോഴും ഒരു ഡ്രിപ്പ് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. മറ്റേ വെള്ളം മറ്റേ ഈ തെങ്ങ് പെട്ടെന്ന് ഉണങ്ങുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. 2 ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഇതേപോലെ നമുക്ക് വെള്ളം വേസ്റ്റായി പോവില്ല. ഇതേപോലെ തന്നെ നമുക്കിതൊരു ഓസിട്ടിട്ട് നിറച്ച് കൊടുത്താൽ മതി കേട്ടോ. സംഭവം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ആ കുടം പൊക്കിയതാട്ടോ. അപ്പോൾ അവിടെ കണ്ടോ, അങ്ങനെ ആ ലെവലിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒറ്റി വീഴുന്നുണ്ട്, ഡ്രോപ്പ് ഡ്രോപ്പായിട്ട്. ഇത് നമ്മളെ ഈ വളക്കിൽ തിരിക്കൊക്കെ ഉപയോഗിക്കില്ലേ, അങ്ങനത്തെ ഒരു നൂല് വെച്ചിട്ട് ഒരു ഹോളടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് 2 ലെയറാക്കിയിട്ട് ഇട്ടേക്കുക കേട്ടോ. 2 നൂല് മടക്കിയിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഓരോ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ idea എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കുഴപ്പമില്ല, ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വെള്ളം പാഴായി പോവില്ല. എന്തെങ്കിലും ഇതേപോലത്തെ ഒരു കുടം വാങ്ങിക്കണം, അത്രേ ഉള്ളൂ. മറ്റേത് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓസൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണ്ടേ, അപ്പോൾ അതിനെക്കാട്ടിലും ചിലവ് കമ്മിയാക്കിയിട്ട് ചെയ്യാവുന്നവർക്ക് ഈ ഒരു idea എടുക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒറ്റി ഒറ്റി വീഴും, അധികം വെള്ളം വേസ്റ്റ് ആവില്ല. അതേപോലെ എപ്പോഴും അവിടെ നനവ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഈ നൂല് ആ തെങ്ങിൻ്റെ മുരട്ടിക്ക് കറക്റ്റാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട്, ഇത് ഇവിടെയുണ്ട്, ആ ഏരിയയിൽ അപ്പുറത്തും വരുന്നുണ്ട്. ജസ്റ്റ് അവിടത്തേക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അതേപോലെ ഈ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ കണ്ടോ, കുടം വെച്ച് കണ്ടോ, ഇവിടെ അതേപോലെ കുടം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. ഇങ്ങനെ വെള്ളം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഫുള്ളായിട്ട് നനക്കേണ്ട ആവശ്യം വരില്ല. പുതിയ തെങ്ങിനും അതേപോലെ പഴയ തെങ്ങിലൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അഭിപ്രായം ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ സംഭവം എനിക്ക് നല്ലൊരു idea ആയി തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മളിപ്പോൾ ചില സൈറ്റിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, അവിടെ വെള്ളമൊക്കെ കമ്മിയായിരിക്കും. ആ പ്രദേശമൊക്കെ നമുക്ക് ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ആ തെങ്ങിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏത് മരത്തിൻ്റെ അടിയിലാണെങ്കിലും ഈർപ്പം കറക്റ്റായിട്ട് കിട്ടും. നേരെ മറിച്ച് നിങ്ങൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് വെയിൽ കൊണ്ട് വലിഞ്ഞു പോകും. ഇതാകുമ്പോൾ കറക്റ്റ് ആ തെങ്ങിനോ അല്ലെങ്കിൽ ഏത് മരത്തിനാണെങ്കിലും കറക്റ്റായിട്ട് ആ ഡ്രോപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.